കർക്കിടകവാവ് ബലിതർപ്പണത്തിനായി വടക്കാഞ്ചേരി മേഖലയിലെ പ്രധാന കേന്ദ്രങ്ങളിലും ആയിരങ്ങളെത്തി. മൺമറഞ്ഞ പിതൃക്കളുടെ ആത്മശാന്തിക്കായി കർക്കിടകവാവ് ദിനത്തിൽ ബലിയിടുന്നത് ഏറെ ഉത്തമമാണെന്നാണ് വിശ്വാസം. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വെളപ്പായ മഹാദേവ ക്ഷേത്രത്തിൽ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ജനത്തിരക്ക് നിയന്ത്രിച്ചു. ചടങ്ങുകൾ പൂർത്തിയാക്കി. ആയിരത്തിലധികം ആളുകളാണ് ഇവിടെ ബലിതർപ്പണത്തിന് എത്തിയത്. വിശാലമായ വലിയ കൽപ്പടവുകളുള്ള തെളിനീർ നിറഞ്ഞ ക്ഷേത്രക്കുളം ഇവിടത്തെ പ്രത്യേകതയാണ്. കർക്കടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിലാണ് കർക്കടകവാവ് ബലി ആചരിക്കുന്നത്. മേമ്പിള്ളി ഇല്ലം സർവശ്രീ മുരളീധരൻ ഇളയത് കാർമ്മികനായി. രാവിലെ 4 മണി മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ പേർക്കും ലഘുഭക്ഷണവും നൽകി. ക്ഷേത്ര ഉപദേശക സമിതി president V Krishnakumar, secretary PV Balaji, P Jayan, Mohanan Kuttath, KV Biju, K Chandrasekharan ഉൾപ്പെടെയുള്ള ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ നേതൃത്വം നൽകി.